കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു give away plan ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്തവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു give away ആണ്. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ റിവ്യൂ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് പോലുള്ള റിവ്യൂസൊക്കെ ആൾക്കാർ പറയും നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്തതാന്നൊക്കെ പറയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ് നമുക്ക് ആവശ്യം. ഇപ്പോൾ നിങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തായിരിക്കും. അതായത് പ്രോഡക്റ്റിൻ്റെ ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അയച്ചുതരാം. ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂസ് മാത്രം മതി കേട്ടോ, നമുക്ക് കളതരമൊന്നുമില്ല. കാരണം നമ്മുടെ എല്ലാ റിവ്യൂസും എല്ലാം ജെനുവിൻ ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കൺവിൻസിങ് ആയിട്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ്, ഇപ്പം ലിബാമിൻ്റെ ആണെങ്കിൽ ഒരുപാടുണ്ട്, കുറേ പ്രോഡക്ട്സിൻ്റെ ഒക്കെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഉണ്ട്. പക്ഷേ വേറെ പ്രോഡക്ട്സിൻ്റെ ഒന്നും അധികം ബിഫോർ ആൻഡ് ആഫ്റ്റർ കിട്ടിയിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ ഇതിന് വേണ്ടി എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ ഫോട്ടോസൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഒക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അയച്ചു തരാം. ജൂൺ 15-നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എന്നാണ് ബാക്കി ഡേറ്റും കാര്യങ്ങളൊക്കെ എന്നാണ് അനൗൺസ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. ടാറ്റാ.